ബാക്കി എല്ലാ പരിപാടികളും മാറ്റിവെച്ച് ഇന്നത്തെ ദിവസം ഈശോയ്ക്ക് വേണ്ടി മാത്രം. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ നേരെ പരപരാ വെളുക്കുന്നതിൻ്റെ സമയമായപ്പോൾ ഈശോയോടൊക്കെ പ്രാർത്ഥിച്ച് നല്ലൊരു ഭക്തിമാർഗത്തോടു കൂടി ഞങ്ങളിത് ഏകദേശം ഒരു 5:45 ആയപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി. എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ നേരെ വാഗമണ്ണാണ് കേട്ടോ പോകുന്നത്. വാഗമൺ കുരിശുമല കയറാൻ വേണ്ടി പോകുന്നതാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 10-54 കിലോമീറ്റർ കാണും. അപ്പോൾ പാലായും ഭരണങ്ങാനവും ഈരാറ്റുപേട്ടയൊക്കെ കൂടി നമ്മൾ വാഗമൺ ചുരം കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇടാൻ താമസിച്ചതിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. 2 ദിവസം നമുക്ക് അതിൻ്റെ ഒരു തടസ്സം വന്നതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടാൻ ലേറ്റായത്. അങ്ങനെ ദേ നമ്മൾ വാഗമൺ ചുരം കയറാൻ വേണ്ടി പോവാണ്. അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ കണ്ടൊരു വ്യൂ നിങ്ങളെ കാണിക്കാമെന്ന് കരുതിക്കൊണ്ട് ജസ്റ്റ് ഒന്ന് എടുത്ത വീഡിയോ ആട്ടോ ഇത്. അപ്പം അങ്ങ് താഴേന്ന് നമ്മൾ കയറി വന്ന ഒരു വഴിയും നമ്മൾ ഇനി പോകാൻ പോകുന്ന വഴിയും ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് നിർത്തിയതായിരുന്നു. വീണ്ടും നമ്മളിത് നമ്മുടെ ട്രാവലിംഗ് തുടങ്ങി. ഏകദേശം വാഗമൺ കുരിശുമല അടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വാഗമൺ ഏകദേശമൊക്കെ അടുക്കാറായിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ നമ്മൾ കുരിശുമലയുടെ താഴെ ഏകദേശം വന്നിട്ടുണ്ട്. ഇനി നേരെ മേളിലോട്ട് കയറി പോകണം. അപ്പോൾ നമ്മളിന്ന് സ്കൂട്ടറിനാണ് കേട്ടോ പോകുന്നത്. കാരണം ഇന്ന് നല്ല തിരക്കും നല്ല ബ്ലോക്കും കിട്ടുന്ന സമയമാണ്. അങ്ങനെ ഹെൽമെറ്റ് ദേ ഇങ്ങനെ സുരക്ഷിതമായി നമ്മുടെ സ്കൂട്ടറിൽ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. അതിൻ്റെ ട്രിക്കും കാര്യങ്ങളും ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു വണ്ടികൾ ഫുൾ വന്നിരിക്കുന്നത് ഈ മല കയറാൻ വന്നിരിക്കുന്നതാണ്. ഞങ്ങൾ ഇത്രയും നേരത്തെ വന്നിട്ടും ഇതുപോലെ വെയിലുമായി അതുപോലെ നല്ല തിരക്കും കാണുന്നുണ്ട്. അപ്പം ഒരുപാട് തിരക്കാവുന്നതിന് മുന്നേ ഒരുപാട് വെയിലാവുന്നതിന് മുന്നേ കയറി ഇറങ്ങാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമുക്കും കൂടെ കാണാം. അങ്ങനെ ഒന്നാം സ്ഥലത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ച് ദേ മല കയറാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കും നല്ല ആൾക്കാരും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ദുഃഖവെള്ളി എന്ന ദിവസമായതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ മല കയറാൻ വരുന്ന ദിവസമാണല്ലോ. അതുകൊണ്ട് ഞങ്ങളും എല്ലാ ദുഃഖവെള്ളിയിലുമാണ് മല കയറാൻ പോവാറ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ കൊല്ലം ഞങ്ങൾ അതുപോലെ തന്നെ മല കയറാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈശോ മരിച്ചൊരു ദിവസമായതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു സൈലൻസിലും ആ ഒരു രീതിയിലുമാണ് വരുന്നത്. ഇവിടെ വരുന്നവർ ഇതൊരു തീർത്ഥാടന കേന്ദ്രം ആണ്. അതുകൊണ്ട് ആരും ഒരു വിനോദ സഞ്ചാര കേന്ദ്രമാണെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. കാരണം ഇവിടെ 40-ാം വെള്ളി മുതൽ 10 ദിവസം 24 അവേഴ്സും നമുക്ക് മല കയറാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അല്ലാത്ത ദിവസങ്ങളിൽ ആൾക്കാർ വെറുതെ കയറി അനാവശ്യമായ രീതിയിൽ ഇവിടം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ അച്ഛന്മാർ ഫുൾ ടൈം ഇങ്ങനെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ നേർച്ചക്കഞ്ഞി അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രത്യേക രുചിയാണ് ഈ ചൂടോട് കൂടിയുള്ള കഞ്ഞി അച്ചാറ് മാത്രം കൂട്ടി കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ ഒരു നേർച്ചക്കഞ്ഞിയും കൂടെ കഴിച്ചാണ് നമ്മൾ ആ ദിവസം തീർക്കുന്നത്. എന്നും നമ്മൾ സാധാരണ എല്ലാവരും ഒരു നേരമൊക്കെ ചെയ്യാറുണ്ട്, അല്ലാത്തവരും ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഈ നേർച്ചക്കഞ്ഞിയും കുടിച്ച് ഞങ്ങൾ ദേ തിരിച്ച് മല ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ഒരു കൂട്ടം ആൾക്കാർ എവിടുന്നോ വന്നവരാണെന്ന് തോന്നുന്നു, ഒരു കൂട്ടം ആൾക്കാർ മല കയറുന്നതായിട്ട് കണ്ടു കേട്ടോ. അപ്പം അത് കണ്ടുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മാറി നിന്നാണ്. അതുപോലെ ദേ ഞങ്ങളെ ചയൻ പോസ്റ്റാക്കി ഒരു പോലീസ് ജീപ്പിൻ്റെ ഫ്രണ്ടിൽ നിർത്തി, ആൾ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറയാമല്ലോ ഞങ്ങളിത് ഇന്ന പോലീസ് ജീപ്പിൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴി കുറച്ച് ദുർഗുണമായി പോയിട്ടോ. കാരണം തിരിച്ചു പോന്നപ്പം വഴികളെല്ലാം വൺ വേ ആക്കിയായിരുന്നു. പക്ഷേ വന്നതുകൊണ്ടൊരു നഷ്ടം തോന്നിയില്ല. വന്ന വഴി എന്ന് പറഞ്ഞാൽ അതുപോലെ അടിപൊളി ഒരു സ്ഥലമായിരുന്നു കേട്ടോ. വാഗമൺ വന്ന് വരുന്നവർക്ക് ഈ ഒരു സ്ഥലം എന്തായാലും അറിയാൻ വഴിയില്ല. കാരണം എനിക്ക് സ്ഥലം പറയാനും അറിയത്തില്ല കേട്ടോ. പക്ഷെ എന്തായാലും അടിപൊളി കാഴ്ചകളും വ്യൂവും കാണാൻ പറ്റി. പോകുന്ന വഴിക്കെല്ലാം കുരിശിൻ്റെ വഴികളൊക്കെ നടക്കുന്നതായിട്ടും കാണുന്നുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ തിരിച്ച്.
ഞങ്ങളിതേ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടുത്തൊരു ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.